ഇതും
ഒറിജിനലി ഛർദിച്ചോ? എങ്ങനെ, എന്ത് പറ്റിയിട്ട്?
ഫുഡ് ഫുഡ് വെച്ചിട്ട്.
ഫുഡ് കഴിച്ചിട്ട് ഛർദിച്ചോ? ഇഷ്ടായില്ലേ ഫുഡ് ഇവിടുത്തെ?
ഉം.
ഇഷ്ടായോ?
ആ, ഇവിടുത്തുള്ള ഫുഡ് ഇഷ്ടമായി.
ഇഷ്ടായി.
അവിടുത്തുള്ള ഫുഡ് കഞ്ഞി.
കഞ്ഞിയോ? കഞ്ഞി ഇഷ്ടല്ലേ?
ഉം.
ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
എനിക്ക് ബിരിയാണി, പിന്നെ മഞ്ഞ്.
മഞ്ഞോ?
ആ, മഞ്ഞ് തിന്നാൻ ഇഷ്ടമാ. എൽസ ഇഷ്ടമാ.
മഞ്ഞ എവിടെ പോയിട്ടാ തിന്നിട്ടുള്ളെ?
എൽസ. ഏ അത് അത് ഗൾഫി, പോളണ്ടി.
ഏ, മഞ്ഞേ പോളണ്ടിൽ പോയിട്ടുണ്ടോ? എവിടൊക്കെ പോയിട്ടുണ്ട്?
അച്ഛൻ പോയിട്ടുണ്ട്.
ആ, അച്ഛൻ ഗൾഫിൽ പോയോ?
അച്ഛൻ ഗൾഫിൽ പോയി. ആ,
നന്ദൂട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എവിടെയാ? എവിടെ പോവാനാ ഇഷ്ടം?
ഉം, മ- ഉം, മഞ്ഞത്ത്.
മഞ്ഞത്ത് പോവാനാ ഇഷ്ടം. അപ്പം അമ്മയുടെ ഏ എൽസ ആരാ?
അവിടെ എൽസ ഉണ്ട്. എൽസ. ഒരു കാർട്ടൂണിൽ കാണുന്ന ഒരു എൽസ എന്നൊക്കെ പറയത്തില്ലേ?
കാർട്ടൂണിലുള്ളത് ഏത് കാർട്ടൂണിലുള്ളതാ?
ആ, അമ്മയടുത്ത് ചോദിച്ചാൽ അമ്മയ്ക്കേ മനസ്സിലാത്തുള്ളൂ.
nandhootty പറ, ഞാൻ നന്ദൂട്ടിയോടല്ലേ ചോദിക്കണ, പറ.
അത് ഉം, ഏത് സിനിമ? അല്ലല്ല അല്ല, മഞ്ഞത്തുള്ളത്.
ആ ആ വിജയുടെ സിനിമയിലുള്ളതാണോ?
അല്ല അല്ല അല്ല, മാരിഗോൾഡ്.
അല്ല, പിന്നെ ഏത് സിനിമയിലുള്ളതാ? മരിഗോടെ കാർട്ടൂണാണല്ലേ മൊത്തം.
ആ.
ആ, എനിക്കതാ മനസ്സിലാവാത്തെ. അതെ, ഈ സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാ?
ഉം. ഉം, ഡ്രോൺ ചേട്ടനെ.
റോ റോന്ത് ചേട്ടന്റെ പേരുണ്ടോ?
റോഷൻ മത്തി.
ആ, റോഷൻ മാത്യു. കറക്റ്റായിട്ട് അറിയാലോ റോഷൻ മാത്യു എന്നൊക്കെ. എന്നിട്ട് റോഷൻ അങ്കിൾ എന്ന് എങ്ങനെയുണ്ടായിരുന്നു റോഷൻ അങ്കിളുടെ മോളായിട്ട് അഭിനയിച്ചപ്പോ?
റോഷൻ ചേട്ടൻ മോളായിട്ട് അഭിനയി- അഭിനയിച്ചപ്പം ആം, അടിപൊളിയായിരുന്നു.
ഉം. ഇഷ്ടായോ?
ആ,
ഇഷ്ടായി. എന്തൊക്കെ വാങ്ങി തന്നു റോഷൻ റോഷൻ അങ്കിള്?
ഒരു ബബിൾ മാത്രമേ മേടിച്ചുള്ളൂ.
അത്ര വാങ്ങിച്ചു തന്നു?
ഉം.
കഷ്ടായി പോയില്ലേ.
ക്രിസ്മസിന് തൊപ്പി മാത്രമേ മേടിച്ചുള്ളൂ.
ക്രിസ്മസിന് തൊപ്പി, ഒരു ബബിള് ഒക്കെ വാങ്ങിച്ചു തന്നു. കൊറ അതൊന്നും പോരാ അല്ലേ നമുക്ക്? കൊച്ചിന് എന്താ ഇഷ്ടം? എന്ത് വാങ്ങിച്ചു തരാനാ റോഷൻ അങ്കിളിനോട് പറയാ?
എനിക്ക് ഞാൻ കൊറേ ഓർഡർ ചെയ്തിട്ടുണ്ട് അമ്മയുടെ ഫോണിൽ നിന്ന്.
അല്ല, അതല്ല, റോഷൻ അങ്കിളിനോട് എന്തൊക്കെ വാങ്ങിത്തരാനാ പറഞ്ഞേ?
ഒന്നും മേടിച്ചൊന്നില്ലേന്ന്.
ഒന്നും കഷ്ടം അല്ലേ? കൂടെ അഭിനയിച്ചിട്ട് അത്രയും ദിവസം അഭിനയിച്ചിട്ട്.
റോഷൻ ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ.
എവിടെ പോയി?
വീട്ടിൽ.
വീട്ടിൽ പോയോ?
ഉം.
അതുകൊണ്ടാണ് വാങ്ങിത്തരാത്തെ. ഓക്കെ, പിന്നെ ഡയറക്ടർ അങ്കിൾ എന്തൊക്കെ വേറെ പപ്പീനെ അല്ലാതെ വേറെ എന്തൊക്കെ വാങ്ങിത്തരാന്ന് പറഞ്ഞു?
ഒന്നും മേടിച്ചു തന്നിട്ടില്ലേന്ന്.
ഓണോ? കഷ്ടല്ലേ. അഭിനയിച്ച് പൈസയെങ്കിലും തന്നോ? ചോദിച്ചോ അമ്മയോട് ഞാൻ അഭിനയിച്ചതിന്റെ പൈസ തന്നോന്ന്?
അയ്യോ, എന്റെ പത്തിനകത്ത് പത്ത് രൂപ ഇരിപ്പുണ്ട്.
പത്ത് രൂപയുള്ളോ? വലിയ സിനിമാ നടിയായിട്ട് പത്ത് രൂപയുള്ളോ?
ക- പത്ത് രൂപയ്ക്ക് ഞാൻ വലിയ എൽസ മേടിക്കും.
ആ, വലിയ ഐസ് വാങ്ങിക്കും. ഐസ്ക്രീം ആണോ ഏറ്റവും ഇഷ്ടം?
അല്ല അല്ല അല്ല, ഞാൻ പറയാ, ഞാൻ എൽസയുടെ വലിയത്
പിന്നെ എന്താ ഇഷ്ടം?
ആ, ആണോ ഇഷ്ടം? അതാ എനിക്ക് ഞാൻ എനിക്ക് കാർട്ടൂൺ, ഞാൻ കാർട്ടൂൺ കാണാറില്ല.
ചേച്ചിക്ക് ഏത് കാർട്ടൂണാ ഇഷ്ടം? പിന്നെ
ഞാൻ സിനിമ ഒക്കെ കാണും. സിനിമ ഇഷ്ടമാണോ? ഏത് സിനിമ ഏറ്റവും ഇഷ്ടം?
എനിക്ക് റോന്ത് റോന്ത് കൊണ്ടാലേ കരയും.
റോന്ന് മാത്രമേ കാണുള്ളൂ. വേറെ സിനിമ ഏതാ പറയ്?
വേറെ സിനിമ
സിനിമയിൽ അഭിനയിക്കുന്ന ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉം, ഉം, എനിക്ക് മനസ്സിലാവത്തില്ല.
ഇഷ്ടമുള്ള സിനിമ നടൻ ഏതാ?
ഉം, മോഹൻലാലിനെ.
ഓ, മോഹൻലാലിനാണ് ഇഷ്ടം. കണ്ടിട്ടുണ്ടോ മോ ആ
മമ്മൂട്ടീനെ അല്ലേ? അമ്മ മറ്റേ എന്തേന്ന് എന്തേന്ന് തുടേനുള്ള മാമനേതാ?
ആ തുടരും മോഹൻലാൽ.
ലാലേട്ടൻ.
ലാലേട്ടനാണ് ഇഷ്ടം. തുടരും കണ്ടായിരുന്നോ?
ആ, ഫോണിൽ കണ്ട്.
ഇഷ്ടായി. ഫോണിലാണോ കണ്ടത്? ഓ, അപ്പൊ ഇഷ്ടായി.
അല്ലാതെ അല്ലാതെ സിനിമയിൽ പോയി കാണും.
തിയേറ്ററില്.
അമ്മ ഞങ്ങൾക്ക് വീട്ടിൽ പോയി തുടരും കാണാം.
ആ, ഇന്ന് തന്നെ പോവാട്ടോ, അമ്മയോട് പറഞ്ഞേക്കാം. ഇന്ന് തന്നെ പോണേ കേട്ടോ.
ഇന്നൊന്നും പോണ്ട, നാളെ പോവാ.
ഞാൻ ഇപ്പൊ ഞാൻ ആരായി?
നാളെ സ്കൂളില്ലാത്ത ഡേയാ. ഞാൻ നാളെ സ്കൂളിൽ വിട്ട് ഞാൻ കൊല്ലും.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.